സ്റ്റാർട്ട് ക്യാമറ എന്ന് പറയുമ്പോഴത്തേക്കും
ആ ഒരു കാലഘട്ടത്തിന് ജസ്റ്റിസ് കാണിച്ചിരിക്കുന്ന ഒരു പടമാണ് ഇപ്പോഴും കാണുമ്പോൾ.
ചതിയൻ ചന്തുവിന്റെ കൊടും ക്രൂരതകളെപ്പറ്റി നിങ്ങൾക്ക് എന്തറിയാം? ചന്തുവിനെ തോൽപ്പിക്കാൻ നിങ്ങൾക്കാവില്ല.
എന്നെയൊക്കെ സംബന്ധിച്ചിടത്തോളം വളരെ ചെറിയൊരു റോളാണ് ഇതിനകത്ത് ചെയ്യാൻ പറ്റിയെങ്കിൽ ഇതിൻ്റെ ഒരു ഭാഗമായതിൽ.
അത് പിന്നെ പോകെ പോകെ നമ്മളും പ്രായമായി വരുമ്പോഴാണ് ഇത്രയും വലിയൊരു ഇതിന്റെ ഭാഗമാകാൻ കഴിഞ്ഞല്ലോ എന്നുള്ളൊരു ഭാഗ്യം മനസ്സിലാക്കുന്നത്.
ഞങ്ങൾക്ക് സിനിമയിൽ അഭിനയിക്കാന്നുള്ള ഫീലേ ഉണ്ടായിരുന്നില്ല. ഞങ്ങള് കളിയുടെ ഇടയ്ക്ക് പോയിട്ട് എന്തോ ഒന്ന് പോയി ചെയ്യുന്നു, പിന്നെ തിരിച്ചു വന്ന് ഞങ്ങൾക്ക് കളിക്കാനുള്ളതായിരുന്നു മെയിൻ ആയിട്ട് ഞങ്ങളുടെ main concentration.
Balan K Nair sir കടത്തി വിട്ടും വായ്ത്താരി പറഞ്ഞു കൊടുക്കുന്ന സമയത്ത് ആക്ച്വലി പലപ്പോഴും ഞാൻ പേടിച്ചു പോയിട്ടുണ്ട്, സ്റ്റക്കായി പോയിട്ടുണ്ട്. കാരണം വെച്ചാൽ അതിൻ്റെ ആ പവർ ഇൻറ്റൻസ് ഭയങ്കരമാണ്.
അന്ന് നമ്മൾ എന്ത് ചെയ്യുന്നു അതേ സ്ക്രീനിൽ വരത്തുള്ളൂ. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കൂ, വൈറ്റ് ക്യാമറ വെച്ചിട്ട് ആ ചാടുന്നതൊക്കെ ഇത്രയും ഇമ്പാക്റ്റോട് കൂടി നമുക്ക് മനസ്സിലാവണമെങ്കിൽ, നമുക്ക് കിട്ടണമെങ്കിൽ അത്രയും അതിൽ ചെയ്തിരിക്കണം. അന്ന് ഇങ്ങനെ ബോഡി ഡബിളോ അല്ലെ ഡ്യൂപ്പോ അങ്ങനെയൊന്നും അല്ല, എല്ലാം അവർ സ്വന്തമായിട്ട് തന്നെയാണ് ചെയ്തത്. അതുകൊണ്ടാണ് അവർ ഇന്നും നമ്മുടെ ഇൻഡസ്ട്രിയിൽ ഇന്നും നമ്മൾ അവരെ ലെജൻഡ് എന്ന് വിളിക്കുന്നത് അതുകൊണ്ടാണ്.
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe presents you the perfect English. English Cafe, we present you the perfect English. WhatsApp now 9633888575.
Vadakkan Veeragatha റിലീസിന് ഒരുങ്ങുന്നു. ആ സിനിമയിലെ ഒരുപാട് പ്രധാനപ്പെട്ട കഥാപാത്രങ്ങളുടെ ചെറുപ്പം അവതരിപ്പിച്ചവർ, അതിൽ ചിലർ നടന്മാരാണ്, ചിലർ സിനിമയും വിട്ട് മറ്റു ജോലികളിലേക്ക് കടന്നിരിക്കുന്നു. അവരെല്ലാമാണ് ചേരുന്നത്. നമസ്കാരം.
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 കുറച്ചുപേര് ആക്ടേഴ്സായി, കുറച്ചുപേര് സിനിമ കാണുന്ന കാഴ്ചക്കാർ മാത്രമായി. ആ സമയത്ത് ഈ സിനിമ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അതിനുശേഷം നിങ്ങൾ ഇതിനെ അതിൻ്റെ തിയേറ്റർ വേർഷൻസ് അല്ലെങ്കിൽ ഈ സിനിമയുടെ ബാക്കിയുള്ള എന്താ പറയുക, ഇൻവോൾവ്മെന്റ് പ്രോസസ്സ് നടന്നിട്ടുണ്ടാവുമല്ലോ. ഇതിനെ പല ഘട്ടങ്ങളിലായിട്ട് ആളുകൾ പല രീതിയിലേക്ക് അതിനെ മനസ്സിലാക്കുന്നു, ഇതിനെ പല യൂണിവേഴ്സിറ്റി സിനിമ എടുത്ത് പഠിക്കുന്നു, യൂട്യൂബ് വേർഷൻസ് വരുന്നു. നമ്മൾ ഭാഗമായതൊരു ഹിസ്റ്ററിയുടെ കൂടി ഭാഗമാണെന്ന് നിങ്ങൾ മനസ്സിലാക്കിയ ഒരു മൊമെന്റ് ഉണ്ടാവുമല്ലോ.
തീർച്ചയായും.
അതെപ്പോഴാണ്? ഇവിടെ തുടങ്ങും.
അത് ആക്ച്വലി ആ സിനിമ ഷൂട്ട് ചെയ്യുന്ന സമയത്തോ അല്ലെങ്കിൽ സിനിമ റിലീസ് ചെയ്തപ്പോഴും മനസ്സിലായിട്ടില്ല. പിന്നീട് നെക്സ്റ്റ് സിനിമകൾ നമുക്ക് കിട്ടി തുടങ്ങുമ്പോഴാണ് നമ്മൾ ഇങ്ങനൊരു സിനിമയുടെ ഭാഗമായിരുന്നല്ലോ എന്ന് മനസ്സിലാക്കിയിട്ടുള്ളത്. പിന്നെ എപ്പോഴൊക്കെ തീർച്ചയായും അതിൻ്റെയൊക്കെ ഒരു, അതുകൊണ്ടാണല്ലോ നമ്മളിപ്പോൾ ഇവിടെ ഇരിക്കുന്നത്. ഒരു ക്ലാസിക് മൂവി അതിനെ കൊണ്ടാണല്ലോ.
ഈ പറഞ്ഞ പോലെ തന്നെ അന്ന് കുട്ടികളാണല്ലോ, അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ലെജൻഡറി ടീമിന്റെ ഒരു ഗ്രേറ്റ്നെസ്സോ അല്ലെങ്കിൽ ഇതൊരു എപ്പിക് ഒരു ഫോറവർ കൾട്ട് ക്ലാസിക് ആണെന്നൊന്നും അന്ന് നമുക്ക് അറിയില്ല. അപ്പൊ അന്ന് ഹരിഹരൻ സാറ് പറഞ്ഞിരുന്ന പോലെ നമ്മൾ അഭിനയിക്കുന്നു എന്നതിൽ കവിഞ്ഞിട്ട് ഇതിന്റെ ഒരു ഗ്രേറ്റ്നെസ് അന്നൊന്നും മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. അത് പിന്നെ പോകെ പോകെ നമ്മളും പ്രായമായി വരുമ്പോഴാണ് ഇത്രയും വലിയൊരു ഇതിന്റെ ഭാഗമാകാൻ കഴിഞ്ഞല്ലോ എന്നുള്ളൊരു ഭാഗ്യം മനസ്സിലാക്കുന്നത്.
ആ തിരിച്ചറിവ് വന്നതിന് ശേഷം ആരെങ്കിലും പറഞ്ഞ കമന്റോ അല്ലെങ്കിൽ ആരെങ്കിലും പറഞ്ഞൊരു അനുഭവം ഓർമ്മയിലുണ്ടോ?
തീർച്ചയായിട്ടും. കാരണം ഇത് ഇത്തരം ഒരു ക്ലാസിക് സിനിമയാണ് എന്നുള്ളത് കൊണ്ട് തന്നെ അതിന്റെ ഒരു റെഫറൻസ് ഇപ്പൊ ആരോമൽ ശേഖറുടെ ഇത് ചെയ്ത ആളല്ലേ എന്ന് എത്രയോ വർഷങ്ങൾക്ക് ശേഷവും ആളുകൾ റെക്കഗ്നൈസ് ചെയ്യുകയോ ചോദിക്കുകയൊക്കെ ചെയ്യുമ്പം തീർച്ചയായിട്ടും അതിന്റെ ക്രെഡിറ്റ് മേക്കേഴ്സിനാണ്. നമ്മൾ അത് ഒരു വലിയ ഭാഗ്യമാണ്. അത് അത് നമ്മൾ ആ സമയത്ത് കഴിഞ്ഞിട്ടാണ് സത്യത്തിൽ നമ്മളും കൂടുതൽ തിരിച്ചറിവുകളിലേക്ക് വരുമ്പോഴാണ് ഒരു മലയാള സിനിമയുടെ ചരിത്രത്തിലെ തന്നെ അടയാളപ്പെടുത്ത അടിവരയിട്ടപ്പെട്ട ഒരു ചിത്രത്തിന്റെ ഭാഗമാകാൻ കഴിഞ്ഞു എന്നുള്ള ഭാഗ്യം ഞങ്ങളും ശരിക്കും പൂർണ്ണാർത്ഥത്തിൽ അത് മനസ്സിലാക്കുന്നത്.
ജോമോൾ നായിക നടിയാണ്. അങ്ങനെ നിലനിൽക്കുമ്പോഴും ഒരു 10-ഓ 20-ഓ മിനിറ്റ് മാത്രം ദൈർഘ്യമുള്ള ഒരു റോളിന്റെ പേരിൽ ആളുകൾ റൂട്ട് ചെയ്യുക, ആളുകൾ പ്രശംസിക്കുക, ഇപ്പോഴും അത് എന്ത് ഗംഭീരമായ സിനിമയാണല്ലോ എന്ന് പറയുന്നതൊക്കെ അപൂർവങ്ങളിൽ അപൂർവമായി മാത്രം നടക്കുന്ന ഒരു കാര്യമല്ലേ?
അതെ അതെ അതെ, നമ്മുടെ ഒരു ഐഡന്റിറ്റി തന്നെ അതാണല്ലോ. ഏതൊക്കെ സിനിമയിൽ അഭിനയിച്ചു എന്ന് പറയുമ്പോൾ ആദ്യം വരുന്ന പേര് ഒരു വടക്കൻ വീരഗാഥയാണ്. ഒബ്വിയസ്ലി അതാണ് നമ്മുടെ ബേസ്. അതിലൂടെയാണ് നമ്മൾ അറിയപ്പെടുന്നത്. It's a great.
Sir പറയൂ, എപ്പോഴാണ് ഞാനൊരു ചരിത്രത്തിന്റെ അല്ലെങ്കിൽ സാഹിത്യവും കലയും ഒക്കെ എൻ്റെ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള രീതിയിൽ ആവിഷ്കരണം ചെയ്തിട്ടുള്ള ഒരു ഭാഗമാണ്. ഒരു കൊമേഴ്ഷ്യൽ സിനിമയുടെ അപ്പുറത്തേക്ക് എല്ലാ കാലത്തും നമുക്ക് പോയി യൂസ് ചെയ്യാൻ പറ്റാവുന്ന ഒരു പീസ് ഓഫ് ആർട്ടിലാണ് നമ്മൾ നിൽക്കുന്നതെന്ന് മനസ്സിലായത്.
നമ്മളിപ്പോൾ MT സാറിൻ്റെ രണ്ടാം മുഴം എന്ന് പറഞ്ഞ കഥ നമ്മൾ വായിക്കും തോറും നമുക്ക് ആ വീണ്ടും വീണ്ടും വായിക്കാൻ തോന്നുകയാണ് ചെയ്യാറ്.
ആ വേൾഡിലേക്ക് നമ്മൾ ഇമേഴ്സ് ആവും.
അതെ, അതേപോലെ തന്നെ ഒരു ലെജൻഡറി ഫിലിമാണ് ഇത്. കാണുന്തോറും നമുക്ക്, എന്നെയൊക്കെ സംബന്ധിച്ചിടത്തോളം വളരെ ചെറിയൊരു റോളാണ് ഇതിനകത്ത് ചെയ്യാൻ പറ്റിയെങ്കിൽ ഇതിൻ്റെ ഒരു ഭാഗമായതിൽ വളരെയധികം അതെ അഭിമാനിക്കുന്ന ഒരാളാണ് ഞാൻ.
ആ കുട്ടിക്കൂട്ടത്തിലെ ഒരാളാണ്.
അപ്പോൾ ഇപ്പോഴും എൻ്റെ സുഹൃത്തുക്കളും ഒക്കെ കാണുമ്പോൾ അതിൻ്റെ അകത്ത് ചെറിയ റോളാണെങ്കിൽ എനിക്കും പറയാൻ പറ്റും ഞാനാണ് അതെന്ന്. അതാണ് എൻ്റെ ഏറ്റവും വലിയൊരു കാര്യം.
ബിയോൺ അവതരിപ്പിച്ചിരിക്കുന്ന കഥാപാത്രത്തിനും അതുപോലെ തന്നെ കുഞ്ഞിരാമനും ഈ ചന്തുവിനും ഒക്കെ പല പല വേർഷൻസ് ഉണ്ടല്ലോ പല പല സ്ഥലത്ത്. ഇപ്പൊ ഈ സിനിമ കണ്ടതിന് ശേഷം ചന്തുവിനോടൊരു ഹീറോ വേർഷിപ്പാണോ വന്നിട്ടുള്ളത്, അതോ ഏത് വേർഷനിൽ സ്റ്റിക്ക് ഓൺ ചെയ്യാനാ ബിയോണിന് തോന്നിയിട്ടുള്ളത്?
ആക്ച്വലി ഇത് ഞാൻ എന്റെ ആറാം വയസ്സിൽ ചെയ്ത പടമാണ്. അപ്പൊ അങ്ങനത്തെ ഒരു വേർഷനോ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു പെർസ്പെക്റ്റീവോ അല്ല.
അല്ല, ഇതിന് ശേഷം കണ്ടു കഴിഞ്ഞതിന് ശേഷം, തിരിച്ചറിവിന് ശേഷം ഞാൻ ചോദിക്കുന്നത്.
തിരിച്ചറിവിന് ശേഷം എന്ന് പറയുന്ന സമയത്ത് it is not about like ആ ഒരു കാഴ്ചപ്പാടിനേക്കാളും ഇതൊരു എവർ ഗ്രീൻ ക്ലാസിക് മൂവിയാണ്. അല്ലെങ്കിൽ അങ്ങനെ ഇപ്പോഴും എനിക്ക് തോന്നുന്ന അവസാനം ഞാൻ പടം വടക്കൻ വീരഗാഥ ഒരു 5-ഓ 6-ഓ കൊല്ലം മുന്നെയാണ് ഒരു ഷൂട്ടിന്റെ ലൊക്കേഷനിൽ പോയപ്പോ ആ വീട്ടിൽ അവരിരുന്ന് ആ പടം കാണുന്നതിന്റെ കൂടെ ഞാൻ കയറി ഇരുന്ന് കാണുകയും ചെയ്തത്. അപ്പൊ അത്രയും കാലം ശേഷം അപ്പൊ ചെറിയ കുട്ടികൾ പോലും ഭയങ്കര എക്സൈറ്റഡ് ആയിട്ടിരുന്ന് കാണുകയാണ്. I mean അത് ഒരു എവർഗ്രീൻ ക്ലാസിക് ആണെന്നുള്ള ശരിക്കും എനിക്ക് ആ ഒരു ജനറേഷൻ കൂടി ഇരുന്ന് ഭയങ്കര എക്സൈറ്റഡ് ആയിട്ടിരുന്ന് പടം കാണുന്നത് കണ്ടപ്പോഴാണ് എനിക്ക് ശരിക്കും അതിന്റെ ഒരു, because നമ്മൾ ഒരിക്കലും അവിടുന്ന് ആ ഒരു പടത്തിന്റെ കാര്യങ്ങൾ കഴിഞ്ഞിപ്പം പുറമെ ഒരാൾ കാണുന്ന ആ ഒരു കാഴ്ചപ്പാടോട് കൂടി ചിലപ്പോൾ നമ്മൾ ആ സിനിമനെ കണ്ടോളുന്നില്ല.
Yes yes.
അപ്പൊ അത് പിന്നീട് നമുക്ക് ഇത് ഒരുമിച്ചിരുന്ന് വേറെ ഒരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാരെ കൂടി ഇരുന്ന് കാണുന്ന സമയത്തും അവരതിനെ കുറിച്ചിട്ട് പറയുന്നതും അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു സഭയുടെ ഭാഗമായിരിക്കുന്ന സമയത്താണ് ഇത് എത്രത്തോളം ഒരു മേജർ മൂവിയാണ്, അല്ലെങ്കിൽ ഇപ്പോഴും എത്രത്തോളം ഒരു ഒരു റിലവന്റ് എന്നുള്ളതല്ല, പക്ഷെ എത്രത്തോളം ആ ഒരു കാലഘട്ടത്തിന് ജസ്റ്റിസ് കാണിച്ചിരിക്കുന്ന ഒരു പടമാണ് ഇപ്പോഴും കാണുമ്പോഴും. കാരണം ഈവൻ വിത്ത് ഇത്രയും ടെക്നോളജി ഉണ്ടായിട്ടും പക്ഷെ അന്ന് പറഞ്ഞിരിക്കുന്ന ആ സ്റ്റോറിക്ക് ആവശ്യമുള്ള എല്ലാ തരത്തിലുള്ള ടെക്നിക്കൽ സപ്പോർട്ടോട് കൂടിയിട്ട് ചെയ്തിരിക്കുന്ന one of the most brilliant പടം തന്നെയാണ്. അപ്പൊ എക്കാലത്തെയും അതൊരു ലെജൻഡ് എന്നൊക്കെ പറയാൻ പറ്റാവുന്ന രീതിക്ക് മലയാളം സിനിമയുടെ കാറ്റഗറിയിൽ പറയാൻ പറ്റാവുന്ന ഒരു പടം തന്നെയാണ്.
ഈ ഡയറക്ടേഴ്സ് കുട്ടികളെ ഹാൻഡിൽ ചെയ്യുന്നതും ആ കുട്ടികളോട് എത്രമാത്രം ചേർന്ന് നിൽക്കുന്നുള്ളത് അതിന്റെ ഔട്ടിനെ വലിയ രീതിയിൽ സ്വാധീനിക്കും. ഇപ്പൊ മിന്നൽ മുരളി എന്ന സിനിമയുടെ ഒരു BTS video പുറത്തുവിട്ട സമയത്ത് എങ്ങനെയാണ് ബേസിൽ ഒരു കുട്ടിയുടെ മുഖത്ത് ചിരി ഉണ്ടാക്കാൻ ആ കുട്ടിയെ ഡയറക്ട് ചെയ്യുന്നത്, എങ്ങനെയാണ് ആ കുട്ടിക്ക് ഫീഡ് കൊടുക്കുന്നത് നമ്മൾ കണ്ടിട്ട് രസമുള്ള ഒരു വീഡിയോ ആണ്. അതൊരു ബേസിലും ആ ഉള്ളിലെ കുട്ടിയുള്ളത് കാരണം ആ കുട്ടിയെ പറയാൻ എളുപ്പമാണ്. പക്ഷെ ഇവിടുത്തെ സിറ്റുവേഷൻസ് അങ്ങനെയല്ല. ഒരിക്കലും നിങ്ങൾക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റാത്ത ഒരു കാലഘട്ടം, വസ്ത്രങ്ങൾ വേറെ, I mean location ഒക്കെ തന്നെയും നിങ്ങൾക്ക് ഒരിക്കലും ഇമാജിൻ ചെയ്യാനോ അല്ലെങ്കിൽ നിങ്ങളങ്ങനെ ഇമാജിനേഷനിൽ സ്റ്റിമുലേറ്റ് ചെയ്യാനോ പറ്റുന്ന പ്രായമല്ല. എന്തൊക്കെ ആരാണ് നിങ്ങൾക്ക് ഇത് ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടത്, ഇങ്ങനെയൊക്കെയാണ് നടക്കേണ്ടത്, ഇങ്ങനെയൊക്കെയാണ് നിൽക്കേണ്ടത് എന്നുള്ള പൊസിഷൻസ്, ഷൂട്ട് പൊസിഷൻസ് ഒക്കെ പറഞ്ഞു തന്നിരുന്ന അതൊക്കെ എന്താ, ആരായിരുന്നു?
ഹരിഹരൻ സാറും
ഹരിഹരൻ സാർ ഓഫ് കോഴ്സ്.
അത്
തീർച്ചയായും ഹരിഹരൻ സാറിന്
പിന്നെ ഞങ്ങൾക്ക് സിനിമയിൽ അഭിനയിക്കുക എന്നുള്ളൊരു ഫീലേ ഉണ്ടായിരുന്നില്ല.
എന്താ പറയാ,
ഉണ്ടായിട്ടില്ല.
ആ
ഞങ്ങള് കളിയുടെ ഇടയ്ക്ക് പോയിട്ട് എന്തോ ഒന്ന് പോയി ചെയ്യുന്നു, പിന്നെ തിരിച്ചു വന്ന് ഞങ്ങൾക്ക് കളിക്കാനുള്ളതായിരുന്നു മെയിൻ ആയിട്ട് ഞങ്ങളുടെ മെയിൻ കോൺസെൻട്രേഷൻ.
ആ
പെർഫോമൻസ് സമയത്ത് തീർച്ചയായിട്ടും ഹരിഹരൻ സാർ, കാരണം സാറിന്റെ മേക്കിങ്ങിന്റെ പാർട്ടായിട്ട് നിൽക്കുന്ന എല്ലാവർക്കും അറിയാം.
അതെ,
സാറ് സെറ്റിൽ വരുമ്പോ ഒരു ഹെഡ് മാസ്റ്റർ സ്കൂളിൽ വരുന്ന പ്രതീതിയാണ്.
ഉം ഉം
സൈലന്റ് ആയിരിക്കും.
ആ ഒരു സ്കൂൾ വേറെയാണ് സാറിന്റെ.
ആ ആ ആ
പക്ഷെ അതായിരുന്നു.
അപ്പൊ അത് നമുക്കൊരു വലിയ
പക്ഷെ അന്നും സാറിന് നമ്മളെ ഹാൻഡിൽ ചെയ്യാൻ അറിയാം.
അതെ
കാരണം ഇത് ഒരുപാട് പിള്ളേരുണ്ട്, ഒരുപാട് പിള്ളേരുണ്ട്, എല്ലാവരും ടാൻട്രംസ് കാണിക്കുന്ന ആളുകളുമാണ്, പ്രത്യേകിച്ച് ഞാൻ.
ആ ആ ആ ആ
അപ്പം
അതെ, അത് കറക്റ്റ്.
അത് പറഞ്ഞത്
അതൊരു അഭിമാനത്തോടുകൂടിയാണ് പറയുന്നത്.
അത് വളരെ അഭിമാനത്തോടെ
അല്ല, അത് കാരണം ഞാൻ കേട്ട് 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 പിന്നെ സ്വയം അഡ്മിറ്റ് ചെയ്യുമ്പം അതിനൊരു ഇന്റൻസിറ്റി കുറവുണ്ടല്ലോ,
ആ
ഒരു തന്ത്രപരമായ
അതുകൊണ്ട് ഞാൻ അതെ
മൂവാണ്.
മൂവാണത്.
അതെ.
ആ
അപ്പൊ പിന്നെ നമ്മൾ പിള്ളേരൊന്ന് അപ്സെറ്റ് ആയി കഴിഞ്ഞാൽ പിന്നെ അവർക്ക് നിന്ന് കിട്ടുന്ന ഔട്ട്പുട്ട് കുറയും.
ഔട്ട് കുറയും.
അപ്പം സാറിന് എങ്ങനെ എത്രയും പിള്ളേരെ പ്രാന്തെടുക്കാതെ മാനേജ് ചെയ്തു എന്നുള്ളത് ഞങ്ങൾക്കറിയില്ല. പക്ഷെ സാറ് നമ്മൾക്ക് മനസ്സിലാകുന്ന രീതിയിൽ ഒരു ഒട്ടും എനിക്ക് ഓർമ്മ പോലുമല്ല സാർ ദേഷ്യപ്പെട്ടതായിട്ടോ
ഇതില്
ഇല്ല, നമ്മുടെ അടുത്തൊന്നും ദേഷ്യപ്പെട്ടിട്ടില്ല
ദേഷ്യപ്പെട്ട്
ഒന്നും
കേട്ടോ.
ഇല്ല.
അത് ശരിയാ.
ദേഷ്യപ്പെട്ടിട്ടില്ല.
അല്ല, ഇതിലൊരു വലിയ സംഭവം എന്താണെന്ന് വെച്ചാല് ഒരു സൈഡിൽ ഹരിഹരൻ സാറ്,
അല്ലെങ്കിൽ പലപ്പോഴും
ഉം
മറ്റേ സൈഡിൽ ബാലൻ കെ നായർ സാറ്.
ഉം
അപ്പം ഞങ്ങൾ പയറ്റുന്ന, ഞാനും വിനീതേട്ടനൊക്കെ ഫസ്റ്റ് ഇൻട്രോ റോഷൻ ഭായി ഉള്ളോട്ട് കയറുന്ന സമയത്ത് ഞങ്ങൾ പയറ്റും കൊണ്ട് നിൽക്കുക.
ഉം ഉം
അപ്പം പുള്ളീൻ്റെ വോയിസ് അല്ലെങ്കിൽ പുള്ളീൻ്റെ അഭിനയം എന്ന് പറയുന്നത് ഞാനൊക്കെ ശരിക്കും പേടിച്ചിട്ടുണ്ട്.
ഓക്കെ. ആ ആ
ബാലൻ കെ നായർ സാറ് കടത്തി വിട്ടും വായ്ത്താരി പറഞ്ഞു കൊടുക്കുന്ന സമയത്ത് ആക്ച്വലി പലപ്പോഴും ഞാൻ പേടിച്ചു പോയിട്ടുണ്ട്, സ്റ്റക്കായി പോയിട്ടുണ്ട്.
ആ ആ
കാരണം വെച്ചാൽ അതിൻ്റെ ആ പവർ ഇൻറ്റൻസ് ഭയങ്കരമായിരുന്നു, അവരെ ആക്ടിങ്ങിൻ്റെ ഇൻറ്റൻസ്. അതുകൂടാതെ അപ്പുറത്ത് വേറെ പുലിയാണ് ഇരിക്കുന്നത് ഹരിഹരൻ സാറ്.
ആ ആ
തെറ്റിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചീത്ത കേൾക്കണ്ടൊക്കെ കേൾക്കും, എല്ലാവരും കേൾക്കുന്നുണ്ട്.
ആ ആ ഓക്കെ ഓക്കെ.
പക്ഷെ നമ്മളോട് പറയുമ്പോൾ കുറച്ച് മയമുണ്ട്, വല്ലാതെ അങ്ങോട്ട് ഇതായിട്ട് പറയില്ല.
ഉം
നമ്മുടെ അടുത്ത് വന്നിട്ട് ചുവട്ടിലിങ്ങനെ പറയും.
ഉം.
എന്തെങ്കിലും ഒരു കോൺവെർസേഷൻ ആയിട്ട് ഓർമ്മയുണ്ടോ ബിയോൺ? പറഞ്ഞ എന്തെങ്കിലും ഒരു വാക്കോ വരിയോ?
അയ്യോ ഇല്ലില്ല, ഞാൻ കഴിഞ്ഞ ഇവരോട് സംസാരിക്കുന്ന സമയത്ത് പറയുന്നു, എനിക്ക് ഒന്നും ഓർമ്മയില്ല. ഞാൻ വിനീതിനോട് ചോദിച്ചു, വിനീത് ഇത് റിലീസായതിന്റെ ഓർമ്മ എന്താ? കാരണം വിനീത് എന്നേക്കാൾ എനിക്ക് തോന്നുന്നൊരു 4-5 വയസ്സ്
മൂത്തതാണ്,
മൂത്തതാണ്. അപ്പം മേ ബി
ശരി, കൂട്ടത്തിൽ ബിയോണെന്ന് വളരെ ഏറ്റവും
ഞാനാണ്
ഏറ്റവും ചെറുത്.
ഏറ്റവും ചെറുതാണ്.
കൂട്ടത്തിലെ ഏറ്റവും ജൂനിയർ ആണ് കക്ഷി.
എനിക്ക് തോന്നുന്നു ഞാനും അമ്പിളിയും അതായിരുന്നു ഏറ്റവും, എനിക്ക് ഓർമ്മയില്ല, എനിക്ക് ക്യാമറ കണ്ട ഓർമ്മയില്ല, എനിക്ക് ഇവര് പറയുന്ന പോലെ ഹരിശ്വരൻ സാറ് ചെവിയിൽ വന്ന് പറഞ്ഞതോ അങ്ങനത്തെ യാതൊരു തരത്തിലുള്ള ഒരു കാര്യം എനിക്ക് ഓർമ്മയില്ല.
അപ്പൊ അതുകൊണ്ട് അല്ലേ ഓർമ്മകൾ. അതെ അതെ
ആകെ പിന്നെയും കുറച്ചുകൂടിയും ഇപ്പൊ പറഞ്ഞ പോലെ ഷൂട്ട് കഴിഞ്ഞിട്ട് കളിക്കുക എന്നുള്ളൊരു ഒരു വലിയൊരു മെജോറിറ്റി ആയിട്ടുള്ള ഒരു കാര്യമായിരുന്നു.
അതെ.
കാരണം we are a lot of people. ഈ ഒരേ ഏജ് ഗ്രൂപ്പിൽ ഓൾമോസ്റ്റ് ലൈക്ക് ഒരു 5 വയസ്സിന്റെ ഗ്യാപ്പിലുള്ള ഒരു സെറ്റ് ഓഫ് ഒരു 10 30 40 50 പേര് ഒരുമിച്ചുണ്ടാവുന്ന സ്ഥലത്ത് ഇത് കഴിയുന്നു അപ്പൊ അടുത്തത് കളിക്കാൻ വേണ്ടി ഓടുക എന്നുള്ളതാണ് പ്രയോറിറ്റി.
അതെ.
അപ്പൊ അതുകൊണ്ട് അവിടെ സെറ്റുകളോ കുറെ ആനകളെ കണ്ട ഒരു ഓർമ്മ അങ്ങനത്തെ
ഓക്കെ,
അതെ അതെ.
കാര്യങ്ങളൊക്കെ ഉണ്ടെന്നല്ലാതെ
ഡയറക്ടേഴ്സിന്റെ
ആനക്കോട്ടയിലായിരുന്നല്ലോ പുത്തൂരം വീട് എടുത്തത്.
അവിടെ തന്നെ അവിടെയായിരുന്നു സെറ്റ് ഇട്ടിരുന്നത്.
ഇതിന്റെ ഷൂട്ടിങ് നടക്കുന്ന ആനക്കോട്ടയിലാണ്, ഗുരുവായൂർ.
അതെ അതെ.
ആ ആ ആ
അപ്പൊ അങ്ങനെ കുറെ ആനനെ കണ്ടൊരു ഓർമ്മ എന്നുള്ളതല്ലാതെ അതിനപ്പുറത്തേക്ക് പിന്നെ ഈ പറയുന്ന പോലെ കുറെ കളിച്ചതും പിന്നെ ആ കൈൻഡ് ഓഫ് യെസ്.
അപ്പൊ ബിയോണ്ട് വീരഗാഥയുടെ ഓർമ്മ ആനയാണ്.
അപ്പൊ അതല്ലാതെ എനിക്ക് വേറെ വലിയ ഓർമ്മകളൊന്നും ഇല്ല.
എന്തെങ്കിലും ഓർമ്മയുണ്ടോ അന്ന് ആരെങ്കിലും ഇന്ന പോലെയാണ് നിൽക്കേണ്ടത്, ഇങ്ങനെ ചെയ്യണം, ഇങ്ങനെയുള്ള ഫ്രെയിമിൽ നിന്ന് പുറത്തേക്ക് പോകുന്നു പറഞ്ഞു, അങ്ങനെ എന്തെങ്കിലും ഓർമ്മയുണ്ടോ?
അങ്ങനെ ഫ്രെയിം നമുക്കങ്ങനെ ഫ്രെയിം വെച്ചിട്ട്
പിന്നെ എന്ന് വെച്ചാൽ ഇതിന്റെ ഈ പാട്ടിന്റെ ഷൂട്ടിംഗ് ഉണ്ട്, ഏതാ നമ്മുടെ ഉണ്ണി ഗണപതി
ഉണ്ണി ഗണപതി.
ഉണ്ണി ഗണപതി
തമ്പുരാൻ എന്നുള്ള. അപ്പൊ അതിന്റെ ആ സമയത്ത് അതെ അതെ,
ആക്ച്വൽ പാട്ട് വെച്ചിട്ട് തന്നെയല്ലേ ഷൂട്ട് ചെയ്തത്?
ആ അതെ,
നാഗ്ര വെച്ചിട്ട്
നാഗര വെച്ചിട്ട്, നാഗര വെച്ചിട്ട്. ഓക്കെ ഓക്കെ,
നാഗരാജ്
എനിക്ക് തോന്നുന്നു അതിന്റെ ഒരു 2-3-4 ദിവസം അതിന് സമയം എടുത്തിട്ടുണ്ട്.
റിഹേഴ്സ് ചെയ്യാനൊക്കെ.
ആ റിഹേഴ്സൽ മാത്രമല്ല ഈ
ഷൂട്ട്
ഷൂട്ട്
ഷൂട്ടിങ്ങിന്. അപ്പൊ അത്രയും ജൂനിയർ ആർട്ടിസ്റ്റ് ഇതിൻ്റെ അകത്ത് ഉണ്ടായിരുന്നു.
ഓക്കെ ഓക്കെ.
അപ്പൊ ഞങ്ങളൊക്കെ ഓരോ ടേക്ക് എടുക്കും, പിന്നെ വീണ്ടും എടുക്കും, അങ്ങനെ അങ്ങനെ അങ്ങനെ. പക്ഷെ അതിലൊരു ഞങ്ങൾക്ക് അതിൻ്റെ അകത്തൊരു പ്രശ്നമേ തോന്നിയിട്ടില്ല. കാരണം ഞങ്ങൾക്ക് ആസ് യൂഷ്വൽ അങ്ങനെ അങ്ങ് കളിച്ചു പോവാ, അത്ര തന്നെ.
തെറ്റിക്കുമോന്നോ അങ്ങനെ ഒരു ഭയമൊന്നും എനിക്ക് വന്നതായിട്ട് തോന്നിയിട്ടില്ല.
ഇല്ല.
പറയുന്നു, അഭിനയിക്കുന്നു, കുറച്ചുകൂടെ കൂടുതൽ ഈ ആക്ഷൻ ഇടും, അപ്പൊ കുറച്ചുകൂടെ കൂടുതൽ ഇടുന്നു. അല്ലാതെ കട്ട് പറഞ്ഞു നമ്മൾ കാരണമാണ് റീടേക്ക് എന്നോ അങ്ങനത്തെ പ്രശ്നം എനിക്കിതുവരെ എനിക്കങ്ങനെ തോന്നിയിട്ടില്ല. എന്നോ അങ്ങനെ ഒരു it was fun.
ആ
ആ ആ ഓക്കെ ഓക്കെ.
അത് മാത്രം എനിക്ക് ഓർമ്മയുണ്ട്. കുറേ ആളുകളും കുറേ ബഹളവും ഒക്കെ ആയിട്ട് അത് അങ്ങനത്തെ ഒരു ഓർമ്മ എനിക്കതിനെ കുറിച്ച്.
ഈ ജോമോ
അത് കൂട്ടത്തിലെ കുറച്ച് സീനിയർ ഞാനും വിനീതുമായിരുന്നു. അപ്പൊ അതുകൊണ്ട് കുറച്ചുകൂടെ ഓർമ്മകൾ
ആ ആ
ആ ഇവർക്കാണ്
ആ ഓർമ്മകളായി കുറച്ചും കൂടിയും.
ഞങ്ങൾക്കുണ്ട്.
ഇവർക്കാണ്.
കാരണം അതില് പക്ഷെ അതില്
ജോമോളായിരുന്നു അപ്പൊ കൂട്ടത്തിലെ മറ്റേ ബോസ് ലേഡി എന്ന് പറയുന്ന ആള്.
പിന്നെ സ്ഥിരമാണ്.
തീർച്ചയായും 100%.
എന്താണത് അങ്ങനെ പറയാൻ കാര്യം?
അല്ല, അത് ഉച്ചയ്ക്കില്ല, ഞങ്ങൾ ഭക്ഷണം കഴിക്കുമ്പം അങ്ങനെ ആര്യ പറയായിരുന്നു, നമ്മളൊക്കെ ഇങ്ങനെ സാധാ സീതായിട്ട് വരുമ്പോ ഒരു അമേരിക്കൻ അമ്മായി ആയിട്ട് അന്നേ വരുന്നത് ജോമോളാണ്, ഡ്രസ്സൊക്കെ ഇട്ട് എന്തോ ഇല്ല ഇതിന്റെ വെച്ചിട്ട് വരുന്ന കാര്യം ഇങ്ങനെ പറയണ്ടായിരുന്നു.
ആ എന്തൊക്കെയോ ഹെയർ ബാൻഡ് ഒക്കെ ഇട്ട്
അന്നേ ആറ്റിറ്റ്യൂഡാണ് മെയിൻ.
അന്നേ ആറ്റിറ്റ്യൂഡ് ജാട.
പിന്നെ ഇല്ല ഇട്ട് കൊടുക്കില്ല.
നിങ്ങളിപ്പോ നിങ്ങളത് നൈസായിട്ട് ആറ്റിറ്റ്യൂഡ് എന്ന് പറഞ്ഞാൽ ജാട.
പിന്നെ ഒരു കാര്യമില്ല, നമ്മളെല്ലാവരും കോഴിക്കോടുകാരാണല്ലേ.
ആ കൊറേ പേര്
അങ്ങനെ
ആ അതൊരു ശരിയാട്ടോ.
ഒരു മലബാർ, കോഴിക്കോട് ബേസ്
ഇത് എല്ലാരും
ഞങ്ങളെല്ലാരും കോഴിക്കോടായിരുന്നു.
ചെയ്തു.
ബിയോൺ എന്റെ ജൂനിയർ സ്കൂളിലായിരുന്നു, ഞങ്ങൾ ഒരുമിച്ചായിരുന്നു സ്കൂളിൽ.
ഓക്കെ ഓക്കെ ആ ആ
അതിനകത്ത് ആര്യ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ട്രിവാൻഡ്രം,
അതെ,
തിരുവനന്തപുരം.
ബാക്കി എല്ലാവരും. സോ ഞങ്ങള് ഫാമിലി പരമായിട്ടും കണക്റ്റഡ് ആയിരുന്നു. പേരൻസ് തമ്മിലും അവരും അറിയായിരുന്നു.
അതെ.
സോ
പിന്നെ ഇതിന്റെ ഒരു വലിയത് അതിനുശേഷവും നമ്മളെ പാരന്റ്സ് തമ്മിലാണെങ്കിൽ പോലും അത്രയൊരു അടുത്തൊരു ബന്ധം
അതെ, അത് പോയി എന്നുള്ളതാണ്.
ഉണ്ടായിരുന്നു. ഈ ഇന്നത്തെ പോലെ ഫോണോ മൊബൈൽ ഫോണോ അങ്ങനത്തെ ഒന്നും ഉണ്ടായിരുന്നില്ല.
ഉണ്ടായി എന്നുള്ളതൊരു വലിയ
എന്നാൽ പോലും ടൗണിൽ പോകുമ്പം ഇവര് പേരൻസ് കാണാറുണ്ട് ചില സമയത്ത്.
നിങ്ങൾക്ക് ഇപ്പൊ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ?
ഉണ്ട്.
ഉണ്ട് ഉണ്ട്.
ഉണ്ട്.
എന്താ
അത് ഞങ്ങളുടെ എസ് ക്യൂബിന്റെ ഷർഗയും ഷെനക ചേച്ചി ഇവരെല്ലാരും കൂടെ വെച്ചിട്ട് ഞങ്ങൾക്കിപ്പോ ഒരു
ഒരു വടക്കൻ വീരഗാഥ എന്ന് പറഞ്ഞ
ഗ്രൂപ്പ് ഉണ്ട്.
ഗ്രൂപ്പിന്റെ പേര് വടക്കൻ വീരഗാഥ എന്നാണോ?
ഞങ്ങളുടെ മാത്രം ഒരു ഗ്രൂപ്പ് ഉണ്ട്.
ആ,
ഒരു വടക്കൻ വീരഗാഥ.
Okay, nice.
അത് ശരിക്കും ഒരു റീകണക്ടിന്റെ ഒരു മീഡിയം കൂടി ആയിക്കോട്ടെ കുറെ
അതെ അതെ,
ഇത് ആക്ച്വലി ഞങ്ങൾ 2013 ബിയോണ് ഒരിക്കല്
കാണുന്ന.
സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
സ്റ്റാർട്ട് ചെയ്തു. ബിയോണ് ഒരു find the actors find the costars എന്ന് പറഞ്ഞിട്ടൊരു സംഭവം ചെയ്തായിരുന്നു.
അതെ, അത് പിന്നെ എല്ലാം
അത് ഫേസ്ബുക്കില് പണ്ട് ഏതൊരു പഴയൊരു ഫോട്ടോ കിട്ടി.
ആ,
അപ്പൊ അതില് എല്ലാരെയും ഉണ്ട്, അതിൽ ഒരാളെ മാത്രം എനിക്ക് മനസ്സിലാവുന്നില്ല ആരാണെന്നുള്ളത്, ആർക്കും പെട്ടെന്ന് ട്രാക്ക് ചെയ്യാൻ പറ്റില്ല, പുള്ളിയായിരുന്നു.
ഞാനായിരുന്നു.
ഓ ഓക്കെ.
അപ്പൊ അങ്ങനെ ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ, സോറി, ഫേസ്ബുക്കിൽ ഇത് പോസ്റ്റ് ചെയ്തു. പോസ്റ്റ് ചെയ്ത സമയത്ത് മീഡിയ വണ്ണോ ഏതൊരു ചാനലില് അതെടുത്ത് ആളെ തപ്പിയെടുത്ത് അങ്ങനെ we had ഒരു ചെറിയൊരു
അതെ അതെ അതെ
അതാണ്
റീഗ്രൂപ്പിംഗ് ഒരു, പക്ഷെ ആ ഒരു അതിനോട് വലുതാക്കാനൊന്നും പറ്റിയില്ല.
നടന്നില്ല.
പറ്റിയില്ല.
പക്ഷെ
എല്ലാ ഗ്രൂപ്പുകളെയും പോലെ ആരംഭം ഭയങ്കരമായിരുന്നു.
ആ അതെ, പിന്നീട് അത് പക്ഷെ അങ്ങോട്ട് അതിനെ ഒരു
പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോ
ഇന്ന് പക്ഷേ ഞങ്ങൾക്ക് വളരെ
ഗാദറിംഗ് ഒന്നും പറ്റിയില്ല.
സന്തോഷം.
അതെ,
സന്തോഷം ഈ ഒരു ഇതില് കുറെ കാലത്തിന് ശേഷം.
ആ ആ കോവിഡിന്റെ സമയത്ത് അത് ആക്റ്റീവ് ആയിരുന്നു ആ ഗ്രൂപ്പ്?
ഇല്ലില്ല, അത് നമ്മള് അത് ഡിസ്പേഴ്സ് ചെയ്തു ആ ഗ്രൂപ്പ്.
അങ്ങനെ ഭയങ്കര പ്രോആക്റ്റീവ് ആയിട്ടുള്ള ഗ്രൂപ്പ് ഒന്നുമില്ല.
പക്ഷെ ഞങ്ങള് വർഷങ്ങൾക്ക് ശേഷം എല്ലാവരെയും ഇപ്പൊ റോഷൻ എന്ന് ഞാൻ
വളരെ റാൻഡം ആയിട്ട്
ഒരുപാട് ഒരുപാട്
ഒരുപാട് വർഷങ്ങളായി ഞങ്ങൾ കണ്ടിട്ടില്ല. വിയോണ ഇടയ്ക്ക് കാണും, വിനീതിനെ കാണാറുണ്ട്, ഞാനും വിനീതേട്ടനും കാണാറുണ്ട്. അങ്ങനെ അല്ലാണ്ട് ഇങ്ങനെ ഒരു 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 ഗെറ്റ് ടുഗെദർ പോലെ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു മീറ്റിംഗ് ഇതുവരെ നടന്നിട്ടില്ല, ഗാദറിങ് നടന്നിട്ടില്ല.
ഗാദറിംഗ് പോലെ ഇല്ല.
ഓക്കെ.
ഇത്രയും വർഷങ്ങൾക്ക് ശേഷം ഞങ്ങൾ
ആ ആ
നമ്മൾ കാണും.
എല്ലാവരും കൂടി ഇപ്പോഴാണ് കാണുന്നത്.
അല്ല, അതാണ് ഒരു 10-35 വർഷത്തിന് ശേഷം ഞങ്ങൾ വീണ്ടും കാണുന്നു എന്നുള്ളൊരു ഭയങ്കര
പക്ഷെ ഞങ്ങള് വീണ്ടും കാണുന്നു. ഇതാണ് ഞങ്ങളുടെ ഏറ്റവും എക്സൈറ്റഡ് ആയിട്ടുള്ള ഒരു കാര്യം.
അതെ,
ആ ആ ആ ആ
ഈ ഒരു പ്രൊമോഷന് വരിക എന്ന് പറഞ്ഞപ്പം എല്ലാവരും ഒരേ ടോണിൽ പറഞ്ഞു, ഓ എല്ലാവർക്കും കാണാം,
അതാണ്
അതെ അതെ.
പ്രൊമോഷൻ സെക്കൻഡറി, പക്ഷെ എല്ലാവർക്കും ആ ഒരു പോലും ഞങ്ങൾ ഇപ്പൊ കാണുമ്പോ പോലും പണ്ടത്തെ വി are like എത്രയോ കാലങ്ങളായിട്ട് സംസാരിച്ച് എന്നും ടച്ചിലുള്ള ആൾക്കാരെ പോലെയാണ് ഞങ്ങള്.
അതിന്റെ ഒരു വാംത്ത് ഭയങ്കരമാണ്. ഇപ്പൊ കുറെ ഗ്യാപ്പ് ഉണ്ടെങ്കിലും കാരണം അതാണ്. അതെ, കാരണം അന്ന് അത്രയും ഇതായിരുന്നു, ഒരു നല്ലൊരു
അന്ന് അത്രയും.
ഇപ്പൊ ഈ പടം കാണുന്ന സമയത്ത് ആളുകൾ സ്ഥിരമായിട്ട് പറയുന്ന വടക്കൻ വീരഗാഥയെ പറ്റി പറയുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇപ്പൊ അതില് ഉണ്ണിയാർച്ചയുടെ സൈക്കോളജീനെ എച്ച് ചെയ്തിട്ടുള്ള വിധം, അല്ലെങ്കിൽ ഡയലോഗ്സ് എഴുതിയിട്ടുള്ള വിധം. ഇപ്പം MT സാറിന്റെ റൈറ്റിങ്ങിനെ പറ്റി പറയുകയാണെങ്കിൽ ഇപ്പം അദ്ദേഹം ആണ് ഇപ്പൊ ഉണ്ണിയാർച്ചനെ പറ്റിയിട്ട് അല്ലെങ്കിൽ ആ സ്ത്രീകളെ റെഫർ ചെയ്തുകൊണ്ട് ഈ കൊഞ്ചിച്ചുകൊണ്ട് ശപിക്കും എന്നൊക്കെയുള്ള ഡയലോഗുകൾ എഴുതുന്നത്.
അതെ
ഇതേ ഇദ്ദേഹത്തിന്റെ തന്നെ കാഴ്ച എന്ന് പറയുന്ന സിനിമയാണ് കഴിഞ്ഞ വർഷം റിലീസ് ചെയ്തിട്ടുണ്ടായിരുന്നത്, which speaks about self made women, ഒറ്റയ്ക്ക് ജീവിക്കുന്ന, ഒറ്റയ്ക്ക് തീരുമാനങ്ങൾ എടുക്കുന്ന സ്ത്രീകൾ. അപ്പൊ രണ്ടും എഴുതിയിട്ടുള്ള ഒരാളുടെ വേഴ്സറ്റാലിറ്റി നമുക്ക് കാണാൻ പറ്റും. ആൻഡ് ഇതിൽ ഓരോ ക്യാരക്ടേഴ്സിനും ഒരു ബാക്ക് സ്റ്റോറി അല്ലെങ്കിൽ ഓരോ ആളുകൾക്ക് ഒരു ട്രേറ്റ് ഉണ്ട്. ഇപ്പം ആരോമൽ ചേകവർ കംപ്ലീറ്റ്ലി ഒരു വില്ലൻ അല്ല, ആൾക്ക് ഗ്രേ ഷെയ്ഡ്സ് ആണുള്ളത്. ആൾക്ക് എപ്പോഴും ചന്തുവിനെ ഒരു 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 കോമ്പറ്റേറ്റർ ആയിട്ടാണ് കാണാൻ ആഗ്രഹമുള്ളത്. അപ്പൊ നിങ്ങൾ 4-5 പേരും ഇപ്പൊ സിനിമയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആളുകൾ, പൂർണ്ണമായിട്ട് എല്ലാവരും അല്ലെങ്കിൽ പോലും സാഹിത്യമായിട്ടോ അല്ലെങ്കിൽ ഈ സിനിമയൊക്കെ നിങ്ങൾ കടന്നു പോയിട്ടുണ്ടാവുമല്ലോ. MT സാറിന്റെ റൈറ്റിംഗ് അതില് എത്ര കാലമായാലും അതിങ്ങനെ വൈൻ പോലെ ഇരിക്കുന്നത്, അതിനെ പറ്റി എന്താ വിചാരിക്കും?
അതറിയാം, MT സാറെ സംബന്ധിച്ചിപ്പോ വടക്കൻ വീരഗാഥ എന്ന് പറയുന്ന ഇത് തന്നെ അദ്ദേഹത്തിന്റെ ഒരു ഉന്നതമായ ചിന്തയുടെ തലത്തിലാണ് ഈ ക്യാരക്ടേഴ്സിനൊക്കെ പ്ലേസ് ചെയ്തിരിക്കുന്നത്. ഇവരെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്ന ഭാഷ എന്ന് പറയുന്നത് അത്ര ഉന്നതമായിട്ട് അളന്ന് തൂക്കി റിഫൈൻഡ് ആയിട്ടുള്ള സാധനം.
റിഫൈൻഡ് ആയിട്ടുള്ള
അത് അദ്ദേഹത്തിന്റെ ഒരു ചിന്തയുടെ തലത്തിൽ നിന്ന് ഓഡിയൻസിനെ മുഴുവൻ അതിലേക്ക് കൊണ്ടുവരണം. ഇപ്പൊ രണ്ടാം ഊഴത്തിന്റെ കാര്യത്തിലൊക്കെ ആണെങ്കിലും അതല്ല, ഞാനിപ്പോ അതിനുശേഷം സൈക്യാട്രിയിൽ ഡോക്ടറായിട്ട് വർക്ക് ചെയ്യുന്ന ആളാണ് ഇപ്പം. അതല്ലെങ്കിൽ അപ്പോ നമ്മൾ ആ രീതിയിൽ നോക്കുകയാണെങ്കിൽ പോലും ഇപ്പൊ എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്, ഇപ്പം ചന്തുവിൻ്റെതാവട്ടെ അല്ലെങ്കിൽ ഇപ്പം രണ്ടാം ഊഴത്തിലേക്ക് അവരുടെ കുട്ടിക്കാലം ഉണ്ടല്ലോ, ഈ കുട്ടിക്കാലം പലപ്പോഴും പോർട്രേ ചെയ്യുന്നതിന് പ്രാധാന്യം കൊടുക്കുന്നത് ഇവരുടെ ഒരു ക്യാരക്ടർ ഫോർമേഷൻ, ആ ഒരു psychological evolution of the character ഉണ്ടല്ലോ, അതൊക്കെ ശരിക്കും ഞാൻ പലപ്പോഴും ചിന്തിക്കാറുണ്ട്.
ഓ നൈസ്. Yes yes
ഇപ്പൊ അദ്ദേഹം സാറ് ഒരു സൈക്കോളജിസ്റ്റോ ഒക്കെ ആയിട്ട് വേറൊരു രാജ്യത്താണ് ജനിക്കുന്നതെങ്കിൽ MT sir അത്രയ്ക്കും സെലിബ്രേറ്റഡ് ആയിട്ടുള്ള ഒരു മനുഷ്യ മനസ്സിനെ അത്രയും അപഗ്രഥിച്ച് ചെയ്യാ.
yes
കാരണം ഈ ഒരു ക്യാരക്ടർ ഫോർമേഷനിൽ കുട്ടികളുടെ ആ പരിസരങ്ങൾ ഉണ്ടാക്കുന്ന ആ സ്വാധീനം അത് വളരെ ക്ലാസിക് ആയിട്ടാണ് ഇതിലൊക്കെ എന്തുകൊണ്ട് ചന്തു ചന്തുവായി മാറുന്നു. കാരണം നമ്മുടെ മനസ്സിലുള്ള കംപ്ലീറ്റ് തച്ചുടച്ചിട്ടാണല്ലോ ചന്തുവിനെ അദ്ദേഹം വേറൊരു ഫോർമാറ്റിൽ തരുന്നത്. അത് അതുപോലെ നമുക്ക് വെള്ളം തൊടാതെ വിഴുങ്ങാൻ പറ്റുന്നത് അത്രയും ആ ക്വാളിറ്റി ഓഫ് ഇതുകൊണ്ടാണല്ലോ. അപ്പോൾ സത്യത്തിൽ അതുകൊണ്ടാണ് അതാണ് നമുക്കൊക്കെ ഒരു, ഇപ്പൊ ഞങ്ങൾ പോലും പറയുന്ന ചെറിയ ചെറിയ ഡയലോഗുകളാണെങ്കിൽ പോലും അതിന് ഓരോന്നിനും അവിടെ ആഹാരത്തിനോട് വകയില്ലാത്തതുകൊണ്ട് അച്ഛനിവിടെ കൊണ്ടുവന്ന് നിർത്തിയല്ലേ, അകത്തും പുറത്തും എത്ര പേർ ഭക്ഷണം കഴിച്ചു പോകുന്നു, നിന്നോട്ടെ എന്ന് ഞാൻ പറഞ്ഞ ആ ഓരോ സിറ്റുവേഷനിലൂടെ ഈ ക്യാരക്ടേഴ്സ് ഡെവലപ്പ് ചെയ്തെടുക്കുന്ന ഒരു ഭയങ്കരമായ MT സാറുടെ ഒരു ജീനിയസിൻ്റെതായ ഒരു മാജിക് ഭയങ്കര.
പല കാര്യങ്ങളും ഇപ്പോഴും പല എഴുത്തുകാരുടെ പല സിനിമകളും നമ്മൾ കാണുമ്പം ഇപ്പം റെലവൻ്റ് ആണ് കാര്യങ്ങൾ.
yes yes.
പല ഡയലോഗുകളും പല സന്ദർഭങ്ങളും നമുക്കിപ്പം റെലവൻ്റ് ആയിട്ട് കൊണ്ടിരിക്കുകയാണ്. So it's a great writer. നമ്മളൊന്നും എന്താ പറയുക, പുള്ളീനൊന്നും അളക്കാൻ ആളായിട്ടില്ല.
<laughs>
അതൊക്കെ ഏതോ ലെവലിലുള്ളൊരു
ഇപ്പൊ അദ്ദേഹത്തിന്റെ ലേയേഴ്സ് ഉണ്ടല്ലോ. ഇപ്പൊ ഉണ്ണിയാർച്ചനെ ചന്തു ആ കുട്ടികളായിരിക്കുമ്പോ ആ കെട്ടുകല്യാണം പോലെ നടത്തിയത് കാരണമാണ് ത്രൂ ഔട്ട് ഈ സിനിമയിൽ പല സ്ഥലത്തും ചന്തു മനഃപൂർവ്വം പോലും തോറ്റു കൊടുക്കുന്നത് ഉണ്ണിയാർച്ചയ്ക്ക് വേണ്ടിയിട്ട്. പിന്നെ അവസാനം അദ്ദേഹം മരിക്കുന്നത് പോലും ആ ലവ് അത്രയുള്ള, എനിക്ക് പിറക്കാതെ പോയ മകനാണ് നീ എന്ന് പറഞ്ഞിട്ട് ആരോട് ഉണ്ണീനെ ചേർത്ത് പിടിച്ചിട്ടാണ് ചന്തു മരിക്കുന്നത്. അപ്പം ഇപ്പൊ 1 വയസ്സ് മുതൽ 7 വയസ്സ് വരെയുള്ള ഒരു കുട്ടിയുടെ ഓർമ്മകളാണല്ലോ അയാളെ ഫോം ചെയ്യുക. അപ്പൊ ആ ലേയേഴ്സിനെ പറ്റിയിട്ടൊക്കെ പിന്നെ എപ്പോഴെങ്കിലും ജോമോൾ എന്നുള്ള ഒരു ക്രിയേറ്റീവ് പേഴ്സൺ ആലോചിച്ചിട്ടുണ്ടോ?
ഇല്ല, ഞാൻ അങ്ങനെയൊന്നും ഞാൻ
<laughs>
ഡീപ്പായിട്ടൊന്നും ചിന്തിക്കുന്ന
പൊതുവേ സിനിമയെ ഞാൻ അങ്ങനെ ഒരു, ടു ബി ഓണസ്റ്റ്, ഞാൻ അങ്ങനെ ഒത്തിരി ഇരുന്ന് ആലോചിക്കുന്ന ഒരാളുമല്ല. പക്ഷേ വടക്കൻ വീരഗാഥ, ചന്തു, ആരോമൽ ചേകവർ, അങ്ങനെ ആ ക്യാരക്ടേഴ്സിന് പല വേർഷൻസും പലരും പറഞ്ഞിട്ട് ഉണ്ട്. പക്ഷെ എനിക്ക് ഈ ഒരു വേർഷനിൽ ബിലീവ് ചെയ്യാനാണ് ഇഷ്ടം. ഇന്നും ചന്തു എങ്ങനെയാണ്, ആരോമൽ ചേകവർ എങ്ങനെയാണ്, ഇന്ന് മറ്റ് ഏതൊക്കെ രീതിയിൽ അവരുടെ ക്യാരക്ടേഴ്സിനെ പല രീതിയിലുള്ള ക്യാരക്ടറൈസേഷൻസ് വന്നാലും എനിക്ക് നമ്മുടെ ഒരു വടക്കൻ വീരഗാഥയിലെ ആ ഒരു ലെയറിൽ പോകാനാണ് എനിക്ക് ഇഷ്ടം. അതാണ് ഞാൻ അങ്ങനെ എനിക്കിന്നും എന്റെ മനസ്സിൽ അങ്ങനെയാണ്. അല്ലാതെ ഞാനെന്നൊരു വ്യക്തി അങ്ങനെ ഇരുന്ന് ആലോചിക്കേണ്ട, ഞാൻ അങ്ങനത്തെ ഒരു നേച്ചറായിട്ട്, അങ്ങനെയുള്ളൊരു നേച്ചർ അല്ല എന്റേത്.
ഇപ്പൊ പുറത്തെ സിനിമകളെ പറ്റി ആളുകൾ സംസാരിക്കും, ഇപ്പൊ ത്രോൺ ഓഫ് ബ്ലഡ്, ബെൻഹർ, അങ്ങനത്തെ സിനിമകളൊക്കെ പറ്റി സംസാരിക്കുമ്പോൾ ശരിക്കും നമ്മുടെ ഇന്ത്യയിൽ നിന്ന് ആ വിധത്തിൽ ഒരേ സമയം ഒരു എപ്പിക് ഹിസ്റ്റോറിക്കൽ സിനിമയാവുമ്പോൾ പോലും തന്നെ ഓരോ ക്യാരക്ടറിനും ഒരു ആർക്ക് ഉണ്ടാവുക, അതിന് ലേയേഴ്സ് ഉണ്ടാവുക, സ്ഥിരം ഒരു ഹാപ്പി എൻഡിങ്ങിന്റെ അപ്പുറത്തേക്ക് ഇതിന് പല എക്സ്റ്റൻഷൻസും പല ഓഡിയൻസിനെ കണ്ടിട്ട് പല വേർഷൻസിലേക്ക് എത്താൻ സാധിക്കുക. അപ്പോൾ ഇന്ത്യനെ പ്രതിനിധാനം ചെയ്യാൻ പറ്റാവുന്ന ഒരു സിനിമയായിട്ട് ഒരു സിനിമാ വിദ്യാർത്ഥി എന്നുള്ള രീതിയിൽ ബിയോണ്ട് അതിനെ ഫീൽ ചെയ്തിട്ടുണ്ടോ വടക്കൻ വീരഗാഥയെ?
ഒബ്വിയസ്ലി അത് ഈ പറയുന്ന പോലെ ഇപ്പം നമുക്ക് മലയാളത്തിൽ അങ്ങനെ കുറെ പടങ്ങളുണ്ട്, not just ഒരു വടക്കൻ വീരഗാഥ. അപ്പൊ അങ്ങനെ നമുക്ക് പറയാൻ പറ്റാവുന്ന പടങ്ങളിൽ എന്തുകൊണ്ടും വടക്കൻ വീരഗാഥ ഒരു, ഞാനവിടെ എപ്പോഴും ഒരു ചെറിയ, ഞാൻ അവസാനം കാണുന്ന സമയത്ത് ചെറിയ കുറെ കുട്ടികളുടെ കൂടെ ഇരുന്ന് കാണുന്ന സമയത്തും അവർക്ക് ഒരേപോലെ എൻജോയ് ചെയ്യാൻ പറ്റാവുന്ന, നമ്മൾ കാണുന്ന അത്ര ഡെപ്തിൽ അവർക്ക് അത് മനസ്സിലാവുണ്ടോ ഇല്ലയോ എന്നുള്ളത് നമുക്കറിയില്ല. പക്ഷെ സ്റ്റിൽ ആ ഒരു കാറ്റഗറി അല്ലെങ്കിൽ ആ ഒരു കാലഘട്ടത്തിലെ കുട്ടികൾക്ക് പോലും കൗതുകത്തോടുകൂടി ഇരുന്ന് കാണാൻ പറ്റാവുന്ന ഒരു പടം എന്ന് പറയുമ്പോൾ it's not just like ഇതിനെ സൈക്കോളജിക്കലി അപ്രോച്ച് ചെയ്യുക, അല്ലെങ്കിൽ ഈ പറഞ്ഞ ആ കാലഘട്ടത്തിലും ആൾക്കാർ ഇങ്ങനെ തന്നെയാണ് ജീവിതത്തിനെ അപ്രോച്ച് ചെയ്തിരുന്നത് എന്നുള്ള കാഴ്ചപ്പാടോടെ കാണുന്ന ആൾക്കാരും ഉണ്ടാവും മതിയാവും. പിന്നെ ഈ പറയുന്ന പോലെ ഇതൊരു സ്റ്റഡി മെറ്റീരിയൽ ആയിട്ട് അല്ലെ, അതായത് ഈ ഡയലോഗ്സിന്റെ കാര്യത്തിലാണെങ്കിൽ ഈ പറഞ്ഞ അളന്ന് മുറിച്ച് കൃത്യമായിട്ട് എന്താണോ ഇമോഷൻ കൺവേ ചെയ്യേണ്ടത് അതിനുള്ള വാക്കുകൾ മാത്രം ഉപയോഗിച്ച്. കാരണം ഇപ്പത്തെ വിനീത് പറഞ്ഞ പോലെ ഇപ്പത്തെ മേക്കിങ്ങോ അല്ലെങ്കിൽ ഇപ്പത്തെ ആക്ടേഴ്സിന് കുറച്ചും കൂടി ഫ്രീഡം ഉണ്ട് നമ്മുടേതായ രീതിയിൽ ഡയലോഗ് പറയാം. പക്ഷെ പണ്ടത്തെ കാലഘട്ടത്തിൽ ആ സിനിമയിൽ വടക്കൻ വീരഗാഥയിൽ ഒരിക്കലും നമുക്ക് നമ്മുടെ ഡയലക്റ്റോ അല്ലെങ്കിൽ നമ്മുടെ കൺവീനിയൻസിനോ വേർഡുകൾ യൂസ് ചെയ്യാൻ പറ്റില്ല.
ഇംപ്രവൈസ് ചെയ്യാൻ
അവിടെ എഴുതി വെച്ച എന്താണോ അത് വൃത്തിക്ക് പറയാന്നുള്ള.
ഇല്ല ഇല്ല.
അപ്പൊ ആ ഒരു രീതിക്ക് ഉള്ള ശരിക്കും ഒരു വലിയൊരു സ്റ്റഡി മെറ്റീരിയൽ തന്നെയാണ് വടക്കൻ വീരഗാഥ.
ശരിക്കും അന്നത്തെ കാലത്ത് ടെക്നോളജി ഇല്ലാത്ത സമയത്ത് തന്നെ ഈവൻ മോണിറ്റേഴ്സ് ഇല്ലാതെയാണ് ഈ സംഭവം ഷൂട്ട് ചെയ്തിട്ടുള്ളത്. വെറും രാമേന്ദ്ര ബാബു സാറ്, ഹരിഹരൻ സാറ് പറയുന്ന സെയിം ഫ്രെയിം എന്താണ് അവിടെ പതിയുന്നുണ്ടോ ഒരു ഐഡിയ ഇല്ല. നമുക്ക് ഇപ്പോഴത്തെ കാലത്ത് നമുക്ക് ഒരുപാട് മോണിറ്റേഴ്സ് ഉണ്ട്, ഒരുപാട് ഒരുപാട് ടെക്നോളജി ഉണ്ട്.
Yes yes yes.
അന്ന് ഇതില്ലാത്ത കാലത്താണ് ഇത്രയും വലിയ ക്രൗഡിനെ വെച്ചിട്ട് single cam,
അതും single camera, Single ക്യാമറയായിരുന്നു,
Okay.
single ക്യാമിൽ shoot ചെയ്ത സിനിമയാണ്.
അല്ലാതെ പല മൾട്ടി ക്യാമ
മൾട്ടി ക്യാം ഒന്നുമില്ല, ഹൈ സ്പീഡ്.
നല്ല മറ്റേ ട്രന്നൊക്കെയുള്ള
ആ സ്റ്റാർട്ട് ക്യാമറ എന്ന് പറയുമ്പോഴത്തേക്കും
അത് നമുക്ക്
അത് കേൾക്കുമ്പോ
പേടിയാണ്, ഈ സൗണ്ട് പേടിയാ.
പേടി.
നമുക്ക് ട്രർ അടിക്കും, കാരണം നമ്മളെ കാരണം കൊണ്ട്
നമ്മൾ ഭയങ്കര കോൺഷ്യസ് ആയി പോകും ഈ സൗണ്ട് കേൾക്കുമ്പോൾ, ഈ
എനിക്ക് പിന്നെ
പ്രശ്നം വരരുത് എന്നുള്ള.
ഫിലിമിന്റെ.
അബോധമൊന്നും ഇല്ലായിരുന്നു.
റിഹേഴ്സ് ചെയ്യായിരുന്നു അപ്പൊ നിങ്ങൾ കുട്ടികളെ?
ആ റിഹേഴ്സൽ
പിന്നെ
പിന്നെ മോണിറ്റേഴ്സ്
ഉണ്ടായിരുന്നു.
ആ ഹാ ഹാ.
പോകും ഒരുപാട് ഒരുപാട് പ്രാവശ്യം റിഹേഴ്സൽ.
അത് വളരെ സാറിന്റെ സ്കൂളിംഗ് ഭയങ്കരമാണ്.
അങ്ങനെയാണ്. റിഹേഴ്സൽ ഉണ്ട്, റിഹേഴ്സൽ
സാറിന്റെ അസിസ്റ്റൻസ് അല്ലെ, അസോസിയേറ്റ്സ് നമ്മളെ ആദ്യം ചെയ്യിക്കും ഒക്കെ കഴിഞ്ഞിട്ടാണ്
ആ ഒരു ഇത് തന്നെയായിരുന്നു. റിഹേഴ്സൽ ഉണ്ടായിരുന്നു, റിഹേഴ്സൽ ടേക്ക് റിഹേഴ്സൽ. അത്
അല്ല, പണ്ട് ഈ പറയുന്ന പോലെ ഇപ്പൊ ഡിജിറ്റൽ ക്യാമറ ആവുന്ന സമയത്ത് ഈ ടേക്കുകളുടെ എണ്ണം കുറെ പോകും. I mean, they are not bothered much. പക്ഷെ പണ്ട് അങ്ങനെയല്ല, കണ്ട് ഈ പറയുന്ന ഓരോ അടിക്കും അത്രയ്ക്കും റേറ്റും
ഫിലിം വേസ്റ്റ് ആക്കുക നമ്മളെ കാരണം കൊണ്ട്
ഫിലിം വേസ്റ്റ്
ഫിലിം വേസ്റ്റ് ആക്കുക എന്നുള്ളത് തന്നെ പറയാം.
എന്നുള്ളതൊരു
അതെ അതെ, അമൂല്യമാണല്ലോ ഫിലിം.
അതായത് അപ്പൊ അതുകൊണ്ട് വളരെ ക്ലീൻ ആയിട്ട് റിഹേഴ്സൽസ് ഏറ്റവും ബെസ്റ്റ് ആയതിനു ശേഷം മാത്രമേ അതൊരു ടേക്കിലേക്ക് പോകുന്നുള്ളൂ. പക്ഷെ ഇപ്പത്തെ കാലം
അല്ല, മാത്രമല്ല സാറിനൊരു സിസ്റ്റം തന്നെ ഉണ്ടല്ലോ. ഇപ്പൊ സാറിന്റെ അസോസിയേറ്റ്സ് ഒക്കെ സാറ് ഫ്രെയിം വെക്കുന്നു, അല്ലെങ്കിൽ ഇതെല്ലാം ചെയ്ത് കഴിഞ്ഞാൽ റിഹേഴ്സ് ചെയ്യിക്കുന്നു, അസോസിയേറ്റ്സ് അസിസ്റ്റന്റ് ഒക്കെ ചെയ്തെല്ലാം ഇതായതിനു ശേഷം ഡയറക്ടർ വരും. എന്നിട്ട് സാറ് വന്നിട്ട് സാറിൻ്റെതായ ഫൈനൽ സാധനങ്ങളൊക്കെ ചെയ്തിട്ട് അങ്ങനെ ചെയ്യുന്ന ഒരു രീതിയാണ്.
ഓക്കെ ഓക്കെ.
അതൊരു ഞാൻ പറഞ്ഞില്ലേ, സാറിന്റെ ഒരു സ്കൂൾ,
ആ
ഒരു സ്കൂള്
ഹരിഹരൻ സാറിന്റെ സ്കൂളിങ് ഭയങ്കരമാണ്. അത് ഇപ്പോഴത്തെ ആളുകളുടെ ഒരു രീതിയല്ല, കാരണം ടെക്നോളജി വ്യത്യാസമുണ്ട്. പിന്നെ സാറിന്റെ തന്നെ സ്കൂളിങ് വേറെയാണ്.
സ്കൂളിംഗ് അല്ല, യൂണിവേഴ്സിറ്റിയാണത്, അതൊരു യൂണിവേഴ്സിറ്റിയാണ്.
അപ്പൊ അതൊരു ഭയങ്കര അനുഭവമാണ്. ഞാൻ പറഞ്ഞില്ലേ, കുറച്ച് കൂട്ടത്തിൽ കുറച്ച് സീനിയർ ആളായതുകൊണ്ടുള്ളൊരു ഓർമ്മയാണ് ഞാനത്
ഓർമ്മയെന്ന് പറയാം. കറക്റ്റ് ആണ്.
അല്ല, ആ ഒരു ഏരിയ എങ്ങനെയാണ് ഹരിഹരൻ സാറ് വർക്ക് ചെയ്തതെന്നോ അല്ലെങ്കിൽ അവിടെ പുള്ളിയുടെ സ്കൂളിംഗ് അല്ലെങ്കിൽ ടെക്നിക്സ് എന്തൊക്കെയായിരുന്നു എന്നുള്ള
പറയുകയാണ്. അയ്യോ
ഷോർട്സ് കട്ട് ചെയ്യുന്നതും
കുറച്ചും കൂടി പറയാനോ അല്ലെങ്കിൽ ആ ഏരിയ കുറച്ചും കൂടി കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റുന്ന റോഷൻ ചേട്ടനായിരിക്കും.
അല്ല,
ശരി, ഇതിൽ ആർക്കും ഇപ്പോഴത്തെ ജനറേഷൻ കിട്ടാത്ത കുറേ ഭാഗ്യങ്ങൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ലെജൻഡറി ആയിട്ടുള്ള ആക്ടേഴ്സ്, ബാലൻ കെ നായർ സാർ, ഒരുപാട് പേര്, മമ്മൂക്ക, ഒരു വലിയൊരു ഇതിന്റെ എന്താ പറയുക, വലിയൊരു ക്ലാസിക് മൂവിന്റെ ഭാഗമാവുക, അത് ഇപ്പോഴത്തെ പല ആക്ടേഴ്സും ഇപ്പം ഇന്നില്ല.
Mammukka
ബാലൻ കെ നായർ സാറായാലും രാജു സാറായാലും രാജേട്ടനായാലും ആരും ഇല്ല. അപ്പം അതൊക്കെ നമുക്ക് വലിയ ഭാഗ്യം തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ.
ഇപ്പം ഇതിനെ നമ്മൾ എടുത്ത് പറയേണ്ട ഒരു കാര്യമില്ല, എന്നാൽ പോലും ചോദിച്ചോട്ടെ, ഇപ്പൊ ഇതിനകത്തൊരു സീക്വൻസ് ഈ പ്രദർശന കളരി എന്ന് പറയുന്ന ഒരു ഏരിയയിൽ നമുക്കൊരു വാള്, അത് ആക്ച്വലി ഒരു വാള് പറക്കുക തന്നെയാണ്. എന്നിട്ട് ആ ചാടി അത് പിടിച്ചത് ഒറ്റ ഷോട്ടാണ്. അത് അത്രയും ഒരാളുടെ ഹൈറ്റിലേക്കെങ്കിലും മമ്മൂക്ക ചാടിയാലേ അത് ആ ഒരു വലിപ്പത്തിൽ ആ ഒരു ഗ്രാൻഡറിൽ നമുക്ക് കിട്ടുകയുള്ളൂ. അത് കഴിഞ്ഞ് വന്നിറങ്ങുമ്പോൾ ഇപ്പൊ MT sir തന്നെ വാക്കുകൾ പറയുന്നുണ്ട്, ഇപ്പൊ അദ്ദേഹത്തിന്റെ പ്രകടനം കണ്ടാൽ പുറമേയുള്ള ഏതെങ്കിലും ഡയറക്ടർ കണ്ടാൽ ഇത് എത്രയോ വർഷങ്ങളായി പ്രാക്ടീസ് ചെയ്തിട്ട് ചെയ്തതാണെന്ന് ധരിച്ചു പോകും, കുറച്ച് ദിവസങ്ങൾ എടുത്തിട്ടാണ് നമുക്കത് ആ രീതിയിലേക്ക് വന്നിട്ടുള്ളതെന്ന് ആരും വിശ്വസിക്കില്ല എന്ന് MT sir തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അദ്ദേഹത്തിന്റെ ഒരു അഭിനയചാരുത കൂടി ഉണ്ടല്ലോ ഈ സിനിമയുടെ ഏറ്റവും ഒരു വലിയ USP ആയിട്ട്. ഇപ്പോ as an audience, I mean actors എന്നുള്ളതൊക്കെ മാറ്റിയിട്ട് അതിനെ നോക്കുമ്പോൾ നിങ്ങൾക്ക് എന്താ ഫീൽ ചെയ്യുന്നത്?
അല്ല, എന്താ പറയുക, എനിക്കൊന്ന് ഈ മറ്റേ ഒരു പരസ്യം ഉണ്ടല്ലോ, നല്ലതേ നടക്കൂ എന്ന് പറയുന്നൊരു ഇതുണ്ടല്ലോ. അതായത് when the tough gets going, sorry, when the going gets tough the tough gets going എന്നൊരു ചൊല്ലുണ്ട്.
going gets tough, the tough gets going.
അപ്പം മമ്മൂക്ക 40 വർഷമായിട്ട് ഇവിടെ ഒരു ലെജൻഡായിട്ട് നിൽക്കുന്നത് അത്ര മെറ്റൽ ഉള്ളത് കൊണ്ട് തന്നെയാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ ആ പെർഫോമൻസിന്റെ ഒരു മാസ്റ്റർ പീസ് അല്ലേ, കാരണം അദ്ദേഹത്തിന് നാഷണൽ അവാർഡ് കിട്ടുന്നു. അപ്പൊ ചില ഭാഗങ്ങളൊക്കെ അദ്ദേഹത്തിന്റെ ഷൂട്ട് എടുക്കുന്നതൊക്കെ കാണാനുള്ള ഭാഗ്യമൊക്കെ ഞങ്ങൾക്ക് ഉണ്ടായി. കാരണം ഞങ്ങളൊരു 1.5 മാസത്തോളം
ഓക്കെ,
അതെ.
അവിടെ ഞങ്ങൾ ഉണ്ടായിരുന്നു.
പിന്നെ ഈ ഇന്നത്തെ പോലെ അല്ല ടെക്നോളജി എന്ന് പറയുന്നതും പലതും നമുക്ക് ഡിജിറ്റലി എൻഹാൻസ് ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ ഓ കുഴപ്പമില്ല, അത് കുറച്ചും കൂടെ ഡിജിറ്റലി നമുക്ക് കുറച്ചും കൂടെ കാര്യങ്ങൾക്ക് നമ്മൾ ഷോർട്ട് കുറച്ചും കൂടെ നമ്മൾ ഷൂട്ടിൽ ഇട്ടില്ലെങ്കിൽ അത് ഡിജിറ്റലി നമുക്ക് ചിലപ്പോൾ എൻഹാൻസ് ചെയ്ത് കിട്ടാൻ പറ്റും.
ഗ്രീൻ ഉണ്ട്.
അന്ന് അതൊന്നും ഇല്ല. അന്ന് നമ്മൾ എന്ത് ചെയ്യുന്നോ അതേ സ്ക്രീനിൽ വരത്തുള്ളൂ. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കൂ, അന്ന് ഇത്രയും വൈറ്റ് ക്യാമറ വെക്കുമ്പോൾ വൈറ്റ് ക്യാമറ വെച്ചിട്ട് ആ ചാടുന്നതൊക്കെ ഇത്രയും ഇമ്പാക്റ്റോട് കൂടി നമുക്ക് മനസ്സിലാവണമെങ്കിൽ, നമുക്ക് കിട്ടണമെങ്കിൽ അത്രയും അതിൽ ചെയ്തിരിക്കണം. അന്ന് ഇങ്ങനെ ബോഡി ഡബിളോ അല്ലെ ഡ്യൂപ്പോ അങ്ങനെയൊന്നും അല്ല, എല്ലാം അവർ സ്വന്തമായിട്ട് തന്നെയാണ് ചെയ്തത്. അതുകൊണ്ടാണ് അവർ ഇന്നും നമ്മുടെ ഇൻഡസ്ട്രിയിൽ ഇന്നും നമ്മൾ അവരെ ലെജൻഡ് എന്ന് വിളിക്കുന്നത്. അതുകൊണ്ടാണ്. ആരും ഹാർഡ് വർക്കോ അല്ലെങ്കിൽ എഫേർട്ടോ ഇടാതെ ഈസി ആയിട്ട് ആരും ഈ ഒരു പൊസിഷൻ ഇത്രയും കൊല്ലം ഇന്ന് മമ്മുക്ക, ലാലേട്ടൻ, സുരേഷ് ഗോപി അങ്ങനെ ആ ഒരു റാങ്കിങ് എന്ന് പറഞ്ഞാൽ ആ ഒരു പേരുകൾ ഇന്നും ഈ ജനറേഷൻ എത്ര ജനറേഷൻ കഴിഞ്ഞിട്ടും ഇന്നും അവരുടെ സ്ഥാനം ഒരു അതാരും അത് അവരുടെ അധ്വാനത്തിന്റെ ഫലമാണ്.
ബലമാണ്.
അതായത് ഷോർട്ട് കട്ട്സും ഒന്നും അതായത് അവരുടെ എഫേർട്ട്, അവരുടെ കഴിവ്, അവരുടെ ജീനിയസ്, ഇതെല്ലാമാണ് അതിന്റെ ആകത്തുകയാണ് അവരുടെ സക്സസും.
ഒരു ഷോർട്ട് കട്ടും ഇല്ല. അവരുടെ എഫേർട്ടാണ്
നമ്മളൊക്കെ ഇന്നും അവരുടെ ആരാധകരായിട്ട് നമ്മളൊക്കെ അസൂയയോടെ മമ്മൂക്കയുടെ പ്രായം നമ്മൾ അതിന്റെ പകുതി ഇല്ലാത്ത നമുക്ക് പോലും അദ്ദേഹത്തിനോട് അല്ല, അത് it
നിൽക്കുന്നത്.
Yes,
is his greatness.
തീർച്ചയായിട്ടും സിനിമയെ പ്രേക്ഷകർ ഇരുകൈ നീട്ടി സ്വീകരിച്ചതാണ് വർഷങ്ങൾക്ക് മുമ്പ്. ഓരോ തവണയും ഇത് ടെലിവിഷനിൽ കാണുമ്പോൾ അല്ലെങ്കിൽ എൻ്റെ യൂട്യൂബ് വേർഷൻസ് ഒക്കെ കാണുമ്പോൾ ആളുകൾ അതേ കൗതുകവും അതേ അത്ഭുതവുമാണ്. ആൻഡ് ചന്തുവിനെ എല്ലാ കാലവും ഹീറോ ആക്കി നിലനിർത്താൻ MT sir എടുത്ത ആ ഒരു വേർഷൻ, ആ ഒരു ചേഞ്ച്, അത് നമ്മുടെ കുട്ടികൾക്കുൾപ്പെടെ ഇന്ന് ചന്തു ഹീറോ ആവാൻ കാരണവും ആ എഴുത്തിൻ്റെ ശക്തി തന്നെയാണ്. അപ്പോൾ ചന്തു എന്ന് പറയുന്ന ക്യാരക്ടറിനെ, ഉണ്ണിയാർച്ചയെ, തുമ്പോലാർച്ചയെ, ആരോമൽ ഉണ്ണിയെ, ആരോമലിനൊക്കെ വീണ്ടും പ്രേക്ഷകർക്ക് കാണാൻ പറ്റട്ടെ. 4K ദൃശ്യ മികവോടുകൂടി, ഡോൾബി അറ്റ്മോസ് സൗണ്ടിങ്ങോടുകൂടി. അഞ്ചുപേരുടെ നേരത്തിന് ഒരുപാട് നന്ദി. നമസ്കാരം.
Thank you.
Thank you.
Thank you.